ഈ മലയാള ആക്ടേഴ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, നന്നായി ഫൈറ്റ് ചെയ്യുന്ന ഒരു സ്റ്റണ്ട് മാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ഇഷ്ടപ്പെട്ട ആക്ടർ ആരാണ്?
ഇല്ല, അങ്ങനെ പറയാൻ പറ്റും. നമുക്കെല്ലാവരും വേണ്ടുന്നില്ലേ, എല്ലാവരും ചെയ്യും. നമ്മൾ ആരും ആരും കുറേ പറയാൻ പറ്റില്ല. എല്ലാ ആർട്ടിസ്റ്റും അത് ചെയ്യുന്നവരാണ്. നമുക്ക് ആര് നമ്മളെന്ത് പറഞ്ഞ് കാണിച്ചു കൊടുത്താലും ചെയ്യും. അത് നമുക്കെന്തായാലും ഒരു പടത്തിൻ്റെ കഥക്കത് ഓക്കെ ആയിട്ട് വന്നാൽ ആ ഫൈറ്റ് നിൽക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റാ മുഴച്ചെന്നാൽ നിൽക്കില്ല. അങ്ങനെ ഓരോരോ പടത്തിൻ്റെ ഓരോ സംഭവം ഉണ്ടല്ലോ. നമുക്ക് വെറുതെ ഫൈറ്റ് എടുത്തു പോകുന്നില്ല. നിങ്ങൾ അതേമാതിരി തമിഴ് തെലുങ്കിലെല്ലാം ആണെങ്കിൽ ഇപ്പം ധനുഷ് കണ്ട ഫസ്റ്റ് ഫൈറ്റ് തന്നെ പടം തന്നെ ഓവർ ഫൈറ്റ് ചെയ്യുന്ന ജനങ്ങൾ അംഗീകരിച്ചു. അല്ലെങ്കിൽ ആ ആൾ ഇത്ര 10-20 പേരെ അടിച്ചാൽ ആര് വിശ്വസിക്കും? ഫസ്റ്റ് വരുമ്പം തന്നെ അവനെ ഒരു മാസ് ഹീറോ ആയിട്ട് കാണിച്ചു. അപ്പോൾ ജനങ്ങൾക്ക് ഓ ഇവൻ എന്തടിച്ചാലും പറ്റുന്നുള്ള ആളാണെന്ന് കാണിക്കണത്.
ഇതിനൊക്കെ പറ്റുന്ന ഒരാളാണ്.
ഫസ്റ്റ് നമുക്കൊരു ആക്ഷൻ പടം എന്ന് പറയുമ്പോൾ ആദ്യം തന്നെ അയാളൊരു കഴിവ് കാണിച്ചാൽ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാം. മലയാളത്തിൽ പുറത്തും എല്ലാ പടത്തിലും അങ്ങനെ തന്നെ എല്ലാവരും ഒരു മാസ് ഹീറോ ആവണമെന്നുള്ള ഇതിൽ ആ സബ്ജക്റ്റിൽ എന്താ വരുന്നത്. ഇപ്പം ഒരു ഫാമിലി സബ്ജക്റ്റിൽ മാസ് ഹീറോ കാണിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു ആക്ഷൻ ഹീറോ വരുമ്പോൾ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റും.
ഈ പലപ്പോഴും തോന്നിയിട്ടുള്ളൊരു സംശയം, നമ്മളിങ്ങനെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് വളരെ നോർമലായിട്ട് പോകുന്ന വളരെ യാഥാർത്ഥ്യബോധമുള്ള ഒരു സിനിമ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ച് അതിൻ്റെ സ്റ്റണ്ടൊക്കെ വരുന്ന ഘട്ടം എത്തുമ്പോഴത്തേക്ക് ഒറ്റയടിക്ക് നായകൻ്റെ ഒറ്റയടിക്ക് പറന്ന് തെറിച്ചൊക്കെ പോവാണ് ആൾക്കാർ.
അതെ, വേറെ വേറെ മാറ്റും. അതെ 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 അതെ
അപ്പം ഇങ്ങനൊരു സംഗതി പറയുമ്പോൾ ഇതൊക്കെ ഈ വലിച്ചു പൊക്കിയൊക്കെ കൊണ്ടുപോകുന്നതായിരിക്കും.
അതെ അതെ അതെ
നമുക്ക് തോന്നാറില്ലേ ഇത് പ്രേക്ഷകൻ ഇതിനെ എങ്ങനെ കാണും?
എങ്ങനെ അതെ അതെ.
അത് ഞാൻ ചോദിക്കുകയാണ്, മാസ്റ്റർ എന്താണ് അങ്ങനെ പറയുന്നത്?
അല്ല അതുണ്ടോ? അല്ല ഞാൻ പറയും ഓരോ സ്ഥലത്തെല്ലാം ഈ ജനങ്ങൾ നമ്മൾ മലയാളത്തിൽ തമിഴ് തെലുങ്ക് പ്രശ്നമില്ല, മലയാളത്തിലെല്ലാം ഓരോ ഫൈറ്റ് കണ്ട് ജനങ്ങൾ ഈ പിള്ളേർ വന്നിട്ട് ഓരോ മുമ്പെല്ലാം ഒരിക്കൽ ഓരോ ആർട്ടിസ്റ്റിൻ്റെ അടുത്തെല്ലാം വന്നിട്ടിങ്ങനെ ഒരു പടത്തിലെല്ലാം ഏണി ഇങ്ങനെ കഴുത്തെല്ലാം വെച്ച് ഇങ്ങനെ പൊട്ടിക്കുന്ന ഒരു തമിഴ് പടത്തിലെല്ലാം വന്നുകൊണ്ട് അതും മലയാളത്തിലാരോ ചെയ്തു അത്. അപ്പം ആ ആർട്ടിസ്റ്റിൻ്റെ മുമ്പിൽ ഏണിയെല്ലാം എടുത്തിട്ട് വന്ന് ഇത് പൊട്ടിക്ക് കാണിക്കും. വെള്ളമടിച്ച് കഞ്ചാവ് അടിച്ച് വരുന്നത് നമുക്ക് എന്ത് പറയാൻ പറ്റും? അപ്പോൾ അവരെ മനസ്സിൽ നീ സിനിമ കാണിക്കും, ഒറിജിനലായിട്ട് കാണിക്കുന്നു പറഞ്ഞാൽ ഏണിയെല്ലാം എടുത്തിട്ട് വന്ന് അങ്ങനെ ഒരു ഉണ്ട്. ഓരോരുത്തർ വന്ന് നമുക്ക് പഞ്ച പിടിക്കാം. അത് അവർ സിനിമയിൽ ഇത്ര പവറുണ്ടോ, നീ എൻ്റെ അടുത്ത് പവർ കാണിക്കും. അപ്പോൾ അവനീ പഞ്ചയിൽ ഭയങ്കര പവറുള്ളവനായിരിക്കും. ഇതെല്ലാം കിട്ടി. ഇത് നമ്മൾ സിനിമയിലെ ആൾക്കാർ അങ്ങനെ പിടിച്ചാൽ പറ്റുക. അപ്പോൾ അവൻ വന്നിട്ട് അതെല്ലാം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. അതാണ് ജനങ്ങൾ.
എന്നാലും ഈ പറഞ്ഞ പോലെ സിനിമ റിയാലിറ്റിയിൽ നിൽക്കണം എന്നാണ് താങ്കളുടെ താല്പര്യം എന്നാണ് ഞാൻ മനസ്സിലാക്കി ഇത്രയും നേരം സംസാരിച്ചപ്പം.
അതെ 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 അതെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.